പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാഹുൽ തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും മനോഹറിൻ്റെ കുട്ടി ജനിക്കരുത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രാഹുൽ. പക്ഷേ ഈ കാര്യം അറിയുന്ന കിരണും കൂട്ടരും രാഹുലിന് തിരിച്ചടികൾ നൽകുന്നതിന് വേണ്ടി മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ രാഹുൽ അവതരിപ്പിക്കുന്നുവെങ്കിലും പോസിറ്റീവായ ഒരു കാര്യം രാഹുലിന് ലഭിക്കുന്നുമില്ല. ഇതിനിടയിൽ കിരണാകട്ടെ രാഹുലിൻ്റെ ചതി മനോഹറിനെ അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല കുട്ടിയുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ രാഹുലിൻ്റെ തന്ത്രം പരാജയപ്പെടുകയാണ്. സരയുവിന് കുട്ടി ജനിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവിടെയും തൻ്റെ തോൽവി അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ് രാഹുൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായി രാഹുൽ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും കുഞ്ഞിനെ കൊല്ലുന്നതിനായി പുതിയ ചതി കൊണ്ടുവരികയും ചെയ്യുന്നു. പക്ഷേ മനോഹറാകട്ടെ രാഹുലിനെ ചെന്ന് കണ്ട് രാഹുൽ വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുന്നതിനായി താനും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നും ഈ കാര്യം താൻ സരയുവിനെയും ശാരിയെയും അറിയിക്കുകയാണ് എങ്കിൽ എന്താവും അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് രാഹുലിൻ്റെ പ്രതീക്ഷകൾക്ക്. ഇതോടെ ഇത് നല്ലൊരു അവസരമല്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു രാഹുൽ. എന്നാൽ ഇതേ സമയം നമ്മുടെ പ്രകാശൻ പുതിയ ആഗ്രഹങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇനി തൻ്റെ വിജയം തടയാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ഒടുവിൽ താലി കെട്ടേണ്ട ദിവസം വന്നെത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രജിസ്ട്രാർ ഓഫീസിൽ എത്തിയതിനെ തുടർന്നാണ് ലക്ഷ്മി മുന്നിലേക്ക് കയറി വരുന്നത്. മാത്രവുമല്ല വന്നപാടെ പ്രകാശന്റെ മുഖത്തടിക്കുകയാണ് ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായ അടിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പ്രകാശൻ നിന്നതിനെ തുടർന്ന് കാർത്തികയും മുന്നിലേക്ക് കയറി വന്ന ഇതാണ് തൻ്റെ അമ്മ എന്ന് വ്യക്തമാക്കുന്നു. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് പ്രകാശൻ. തൻ്റെ പ്രതീക്ഷകളെല്ലാം നശിച്ചു എന്ന് പ്രകാശൻ തിരിച്ചറിയുകയും പ്രകാശനോട് ഇറങ്ങടാ പട്ടി എന്നും നിന്നെയൊന്നും വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ലക്ഷ്മി തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നാണം കെടുന്ന പ്രകാശൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ കാഴ്ച കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് കല്യാണി. Do like, share and subscribe.